കീരമ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. കോതമംഗലം മുനിസിപ്പൽ കൗൺസിലർ അഡ്വക്കേറ്റ് ഷിബു കുര്യാക്കോസിന്റെ നേതൃത്വത്തിലാണ് പഞ്ചായത്തിലെ നിർധനരായ വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്.
കീരമ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം നടത്തി. കോതമംഗലം മുനിസിപ്പൽ കൗൺസിലർ അഡ്വക്കേറ്റ് ഷിബു കുര്യാക്കോസിന്റെ നേതൃത്വത്തിലാണ് പഞ്ചായത്തിലെ നിർധനരായ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്.
എല്ലാ വാർഡുകളിൽപ്പെട്ട പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്കൂൾ പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുകയാണ്. നമുക്കറിയാം, മാറിയ സാഹചര്യത്തിൽ വളരെയധികം വില കൂടുതലാണ് പഠനോപകരണങ്ങൾക്കെല്ലാം. അതിനൊരു സഹായം ചെയ്യുക, പാവപ്പെട്ടവരെ സഹായിക്കുക എന്ന ആ ഒരൊറ്റ ഉദ്ദേശത്തോടു കൂടി പഞ്ചായത്തുമായി സഹകരിച്ചുകൊണ്ട് പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് വാർഡിലെല്ലാവർക്കും ഈ പാഠപുസ്തകങ്ങൾ വിതരണം ചെയ്യുകയാണ്. അതിന് ആ പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ എത്തിയിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
കീരമ്പാറ പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും ഉൾപ്പെട്ട നിർധനരായ കുട്ടികൾക്ക് കുറഞ്ഞ വിലയിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുകയാണ്. ഇത് വലിയൊരു ആശ്വാസമാണ്. കീരമ്പാറ ഗ്രാമപഞ്ചായത്തിലെ പാവപ്പെട്ട കുട്ടികൾക്ക് ആ, കുറഞ്ഞ വിലയിൽ, മാർക്കറ്റ് വിലയിൽ നിന്ന് വളരെയധികം കുറഞ്ഞ വിലയിൽ ഈ പഠനോപകരണം ലഭിക്കുക എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചോളം വളരെ ആശ്വാസകരമാണ്. ആ, ഇത്തരം ഈ പദ്ധതിക്ക് നേതൃത്വം നൽകിയ പ്രിയപ്പെട്ട കൗൺസിലർ ഷിബുചേട്ടനും മറ്റ് ഭാരവാഹികൾക്കുമെല്ലാം കീരമ്പാറ ഗ്രാമപഞ്ചായത്തിൻ്റെ ആ, വളരെയധികം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ പ- പഠനോപകരണം വിതരണം ചെയ്യുന്ന ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കീരമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത് വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. യോഗത്തിൽ അഡ്വക്കേറ്റ് ഷിബു കുര്യാക്കോസ്, ബേസിൽ ബേബി, വി കെ വർഗീസ്, ടീന റോജോ, അജയ് ഷിബു പാറയ്ക്കൽ, നിബിൻ സെബാസ്റ്റ്യൻ, നിതിൻ ബാബു, ബേസിൽ ആറാക്കുടി എന്നിവർ പങ്കെടുത്തു. News desk, K C V news.